ഒൻപത് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ച മുപ്പത്തഞ്ചുകാരനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തടിക്കാട് തേവർതോട്ടം കാണിക്കോണം ചരുവിളപ്പുത്തൻ വീട്ടിൽ മണിക്കുട്ടനെയാണ് അറസ്റ്റ് ചെയ്തത്.
Moidu wedding studio, Anchal.
മണിക്കുട്ടന്റെ വീട്ടിൽ മെഴുകുതിരി വാങ്ങാനെത്തിയ കുട്ടിയെ വീട്ടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഭയന്ന കുട്ടി ബഹളം വെച്ച് പുറത്തേക്കോടിയപ്പോൾ പിന്തുടർന്നെത്തിയ മണിക്കുട്ടൻ കുട്ടിയെ ബലമായി പിടികൂടി വീട്ടിനുള്ളിലെത്തിച്ച് ജനലിൽ കെട്ടിയിട്ട് വീണ്ടും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പീഡന ശ്രമത്തിനിടെ വാ കൊണ്ട് കയ്യിലെ കെട്ടഴിച്ച കുട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടിലെത്തിയ കുട്ടി വിവരങ്ങൾ മാതാപിതാക്കളോട് പറഞ്ഞതിനെ തുടർന്ന് വീട്ടുകാർ അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒൻപത് വയസ്സുകാരന്റെ രഹസ്യമൊഴി ഉൾപ്പെടെ ശേഖരിച്ച അഞ്ചൽ പോലീസ് പോക്സോ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി മണിക്കുട്ടനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹരീഷ്, എസ് ഐ പ്രജീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.